ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഞങ്ങളിവിടെ ദൂരേക്കല്ലേ? ഇതിനെന്താ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഈ വീഡിയോ എടുക്കണ നിങ്ങൾ എന്തും ചെയ്യാൻ പറ്റുമോ? ചാനലുകൾ, കുറെ ചാനലുകൾ വരും ഇവിടെ. പറ്റൂല, സമ്മതിക്കൂല. ഇവിടെ വീഡിയോ എടുക്കരുത്. ഞങ്ങ വീഡിയോ എടുക്കരുത് പറഞ്ഞു. ഞങ്ങ വീഡിയോ എടുക്കണ്ട, എടുക്കണ്ട. വീഡിയോ എടുക്കാൻ പറ്റൂല എന്നറിയില്ലേ? ഞങ്ങ പോയിക്കോ അറിയില്ലേ? ഞങ്ങ മൊബൈലായിട്ട് പോയിക്കോ, ഞങ്ങ പോയിക്കോന്ന് പറയണേ. ഞങ്ങ മര്യാദ പോയിക്കോന്ന് പറയണേ.
ചാവക്കാട് കടപ്പുറം മുനയ്ക്കക്കടവിൽ കടൽക്ഷോഭം വാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ വനിതാ മാധ്യമ പ്രവർത്തകയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമം. കടൽക്ഷോഭത്തിന്റെ വീഡിയോ പകർത്താൻ ശ്രമിക്കുന്നതിനിടെ മൊബൈൽ ഫോൺ തട്ടിയെടുത്ത സംഘം മാധ്യമപ്രവർത്തകയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. Circle live news reporter KS. പാർവതിക്കെതിരെയായിരുന്നു കയ്യേറ്റ ശ്രമം. ഇന്ന് വൈകിട്ട് 5 മണിയോടെ മുനയ്ക്കക്കടവ് ഇക്ബാൽ നഗറിനടുത്ത് കടൽ തീരത്ത് വെച്ചായിരുന്നു സംഭവം. കടൽക്ഷോഭ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പാർവതി കടൽക്ഷോഭ ദൃശ്യം പകർത്താൻ ശ്രമിക്കുന്നതിനിടെ പ്രദേശവാസികളായ പടിഞ്ഞാറേപുരയ്ക്കൽ റാഫി, പോക്കാക്കിലത്ത് ഹുസൈൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം തടയുകയായിരുന്നു. കടൽക്ഷോഭത്തിന്റെ ദൃശ്യം പകർത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ സംഘം പാർവതിയുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും ചെയ്തു. ഇതോടെ ബഹളം കേട്ട് സ്ഥലത്തെത്തിയവർ രംഗം ശാന്തമാക്കാൻ ശ്രമിച്ചു. പിന്നീട് ഏറെ നേരത്തിനു ശേഷമാണ് മൊബൈൽ ഫോൺ തിരികെ നൽകിയത്. വിവരമറിഞ്ഞ് ചാവക്കാട് ഇൻസ്പെക്ടർ വി.വി. വിമലിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയ ശേഷമാണ് കടൽക്ഷോഭത്തിന്റെ ദൃശ്യം പകർത്താനായത്. സംഭവത്തിൽ പാർവതി ചാവക്കാട് പോലീസിൽ പരാതി നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.